നമ്മുടെ പ്രിയങ്കരനായ mt ഇങ്ങനൊരു പണി പറ്റിക്കുമെന്ന് നമ്മൾ കരുതിയില്ല കേട്ടോ. mt അങ്ങനെ പൊതുവെ സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനൊന്നുമല്ല, ഒരല്പം ഗൗരവക്കാരനാണെന്നേ തോന്നൂ. സാധാരണ മറ്റ് സാംസ്കാരിക നായകന്മാരെ പോലെ ഇടയ്ക്കിടെ എന്തെങ്കിലും അനവസരങ്ങളിൽ അഭിപ്രായം പറയുകയോ അഭിപ്രായം പറയേണ്ടിടത്ത് മൗനം പാലിച്ച് വിമർശനം ഏറ്റുവാങ്ങുന്ന ഒരാളുമല്ല. പക്ഷേ കോഴിക്കോട് ഈ കഴിഞ്ഞ ദിവസം കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ mt ഒരു പണി പറ്റിച്ചു, ഒരു പ്രസംഗം നടത്തി കളഞ്ഞു. കേട്ടപടി നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ സ്റ്റുഡിയോയിലേക്ക് വെച്ച് പിടിപ്പിച്ചു. അച്ചടി മാധ്യമങ്ങളാണെങ്കിൽ അച്ച് പടപടപടാന്ന് നിരത്തി. സോഷ്യൽ മീഡിയക്കാർ ക്യാമറകളും തുറന്നിട്ട് അവരുടെ കൊച്ചു കൊച്ചു സ്റ്റുഡിയോകളിലെല്ലാം റെഡിയായി. വലിയ അവസരം കിട്ടിയിരിക്കുകയല്ലേ, ഒരു 2-3 ദിവസത്തേക്ക് എന്തായാലും വകയുണ്ടെന്നുള്ള മട്ടിലാണ് അവരോട്ടം. വേറെ ഒന്നും വന്ന് വീണില്ലെങ്കിൽ ഇത് വെച്ചിട്ട് കലക്കാലോ. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴൊരു കാര്യം ഓർമ്മ വന്നത്, കഴിഞ്ഞ ദിവസം ഈ MTയുടെ പ്രസംഗം വലിയ വിവാദമായി കേരളത്തിൽ. ഈ കേരളത്തിൻ്റെ അപ്പുറത്തേക്ക് ഇതൊന്നും ചർച്ച ചെയ്യണ്ടോയെന്ന് നമുക്കറിയില്ല കേട്ടോ, സാധ്യതയില്ല. കാരണം ഈ ചർച്ച ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷ്യം ഈ കേരളമായതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഈ ചർച്ച പോയിട്ടുണ്ടാവാൻ വലിയ സാധ്യതകൾ കാണുന്നില്ല. അത് മാത്രമല്ല, കേരളത്തിന് പുറത്ത് മറ്റ് ചില വിഷയങ്ങളാണല്ലോ ഇപ്പോൾ വലിയ കാര്യമായിട്ട് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സാധ്യതയില്ല. അപ്പോൾ ഈ നാലഞ്ച് അവതാരകരിങ്ങനെ നിരന്നിരുന്നൊരു പൊരിഞ്ഞ ചർച്ചയാണ്. അതിപ്പോഴത്തെ ഒരു രീതിയാണ്. സ്റ്റുഡിയോയിൽ അങ്ങനെ ഒരു നാലഞ്ച് പേരിരിക്കുക. അതിപ്പോൾ രാവിലെയും വൈകുന്നേരവും ദിവസം മുഴുവനൊക്കെ ആക്കിയിട്ടുണ്ട് ചില ചാനലുകൾ. അങ്ങനെ ചർച്ച ഈ mt വിഷയമാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ അവർ തമ്മിൽ ദിവസം ഓരോ വിഷയങ്ങളെടുക്കും. അതാ ദിവസം എന്താണോ കറണ്ട് വിഷയം എന്താണോ അതുമ്മിലാണ് പൊരിഞ്ഞ ചർച്ച നടക്കുക. അപ്പോൾ MTയുടെ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ തർക്കമാണ്. അപ്പോൾ ഓരോരുത്തർക്കും പ്രത്യേക രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ടെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്കണ്ട് മനസ്സിലാവും. അവർ ഇൻഡിവിജ്വലി അതാണോന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഈ ചർച്ച നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഒരു യുവജന സംഘടന തിരുവനന്തപുരത്ത് ഒരു പന്തംകൊളുത്തി പ്രകടനം നടത്തുന്നത്. രാത്രി സമയമാണ്, ഒരു 9 മണിക്കൊക്കെ കഴിഞ്ഞ് വേണം. പിന്നെ അവർക്ക് പിന്നെ വേറൊന്നും ആലോചിക്കില്ലല്ലോ, MTയും വേണ്ട ചർച്ചയും വേണ്ട. അവർ പാതി വഴിയിൽ MTയും പേടിച്ചു ചർച്ചയും പേടിച്ചിട്ട് ക്യാമറ എടുത്തുകൊണ്ട് ഓടി തിരുവനന്തപുരത്തേക്ക്. അവിടെ വലിയ സാധ്യതയാണ്. കാരണം എന്താ വെച്ചാൽ തീ കൊണ്ടുള്ള കളിയാണ്, പന്തൊക്കെ എടുത്തിട്ടാണ്. പഴയ ഗാന്ധി ശിഷ്യന്മാരൊക്കെയാണ്, ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്കിപ്പോൾ ഒരു ആവേശം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. കാരണം കുറേ കാലമായിട്ട് കേന്ദ്രത്തിലുമില്ല ഭരണം, കേരളത്തിലുമില്ല. അതുകൊണ്ട് ആകെ വിഷമിച്ചിരിക്കുന്നൊരു ഘട്ടത്തിലാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ അവർ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ പട്ടിക, ഈ ആണിയൊക്കെ തെറിച്ച പട്ടിക എടുത്തിട്ടുള്ള കളി, ചെരുപ്പേറ്, ഷുവേറ്, അങ്ങനെയൊക്കെ തുടങ്ങിയ പുതിയ ചില തന്ത്രങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അവരങ്ങനെ പ്രകടനം തുടങ്ങും. പിന്നെ ആ പ്രകടനം തുടങ്ങി ആദ്യം അങ്ങനെ വളരെ ശാന്തമാവും. ഒരു പിന്നെ 100 അടി അല്ലെങ്കിൽ ഒരു 50 മീറ്റർ കഴിയുമ്പോഴേക്ക് പിന്നെ പതുക്കെ പതുക്കെ അവരുടെ ഇങ്ങനെ ആവേശം കൂടും. പിന്നെ വഴിയിൽ കണ്ട പ്രതിയോഗികളുടെ ചിത്രങ്ങൾ ബാനറുകളൊക്കെ അങ്ങോട്ട് നശിപ്പിക്കും, അതിലെ പട്ടികകളൊക്കെ കയ്യിലെടുക്കും. പിന്നെ അങ്ങോട്ട് പോയിട്ട് പിന്നെ ആ ശാന്തമായിട്ട് ആ പോലീസ് ബാരിക്കേഡ് തീർത്തിട്ടുണ്ടാവും, അതിൻ്റെ മുന്നിൽ അങ്ങോട്ട് ഇരിക്കും. ഇരുന്നിട്ട് കുറച്ചൊരു മുദ്രാവാക്യം വിളിക്കും. നേതാവ് എന്തെങ്കിലും ഒരു ആവേശകരമായൊരു പ്രസംഗം നടത്തുന്നതിൻ്റെ ഇടയിൽ പിന്നെ ഇവർക്കൊരു ഹിസ്റ്റീരിയ ബാധിക്കലാണ്. അങ്ങോട്ടാണ്ട് ഓടും ആ ബാരിക്കേഡിൻ്റെ പിന്നെ അടുത്തേക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറാനൊരു ശ്രമമാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചിലർ കയറി നിൽക്കും, തെറി വിളിക്കും, ഷൂ എറിയും, എന്തൊക്കെയാണോ അവരുടെ കയ്യിൽ കിട്ടിയതൊക്കെ അതൊക്കെ വെച്ചിട്ടുള്ളൊരു പ്രയോഗം നടത്തും. പോലീസുകാർ പാവം, ആര് സമരം നടത്തിയാലും അവരുടെ കാര്യമാണ് കഷ്ടം. എല്ലാവരും ഏറുകൊള്ളാൻ അവരാണുള്ളത്. ആ അടി കുത്ത് ഭയങ്കര ബഹളമായിരിക്കും. പിന്നെ ജലപീരങ്കി, കണ്ണീർ വാതകം, പിന്നെ ആകെ അവിടെ ഒരു എന്താ പറയണ്ട, ആകെ ഈ കുരുക്ഷേത്ര യുദ്ധം പോലെയൊക്കെയാകും സ്ഥിതി. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ ചാനലുകാർക്ക് വലിയ സാധ്യതകൾ കിട്ടുക. അവർക്കത് 2 ദിവസത്തേക്കൊരു സ്കോപ്പ്, പുതിയ ഇതായാലോ ആകെ മൊത്തം എന്തെങ്കിലും അവസരം കിട്ടുമെന്ന് നോക്കുകയാണ്. എന്തിനു പറയണം, നമ്മൾ ഈ പ്രധാന വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ അവിടെ എന്ത് നടന്നു ഏത് നടന്നു എന്നൊന്നും പിന്നെ നമുക്ക് ശ്രദ്ധയില്ല. ഈ ചർച്ചയാണല്ലോ കാര്യം. ഈ ചർച്ചയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. അത് നടക്കട്ടെ, അത് ദിവസവും നടക്കും. അത് കാരണം അതിങ്ങനെ ഒരു ദിവസം ഇന്നടത്ത്, മറ്റൊരു ദിവസം വേറൊരിടത്ത്, അതൊക്കെ ഈ ഇലക്ഷനും കൂടെ വരുന്നതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ സാധ്യതകൾ കിട്ടും. അപ്പോൾ പറഞ്ഞു വന്നത് MTയുടെ ഈ പ്രസംഗമാണ്. എന്താണ് അദ്ദേഹം പ്രസംഗിച്ചത് എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ട് കാര്യം. ഈ വിവാദം ഉണ്ടാവാനൊരു കാരണം ഉണ്ടാവണം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അധികാരത്തെ പറ്റിയാണ്. ഈ അമിതമായ അധികാരം അല്ലെങ്കിൽ ഒരു ആധിപത്യം അതെങ്ങനെ ഒരു സർവാധിപത്യത്തിലേക്ക് പോകും എന്നൊക്കെ കുറച്ച് ഗഹനമായ വിഷയമാണ് MT സംസാരിച്ച് വെച്ചത്. ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ടായിട്ടുള്ള ഇതുവരെയുള്ള വിപ്ലവങ്ങൾ, അല്ലെങ്കിൽ ആ വിപ്ലവത്തെ മറികടന്നുകൊണ്ട് വന്നുള്ള അധികാരികളുടെ വീഴ്ചകൾ. അപ്പോൾ എങ്ങനെയാണ് എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാം. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമാണെന്ന് സിദ്ധാന്തത്തെ നമ്മൾ കുഴിച്ചു മൂടി. വിപ്ലവത്തിലൂടെ സാറിസ്റ്റ് ഭരണകൂടത്തെ കുഴിച്ചുമൂടിയ റഷ്യയിലെ സേവന സിദ്ധാന്തം വിസ്മരിക്കപ്പെട്ടു. ആ വിപ്ലവത്തിൽ പങ്കെടുത്ത ആൾക്കൂട്ടത്തെ ഒരു നല്ല സമൂഹമാക്കി മാറ്റാൻ വിപ്ലവത്തിലൂടെ അധികാരം പിടിച്ചവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പുതിയ അധികാരികൾ എറിഞ്ഞുകൊടുത്ത ഔദാര്യത്തുണ്ടുകൾ സ്വാതന്ത്ര്യമാണെന്ന് തെറ്റിദ്ധരിച്ചു. ഇതൊക്കെ നമ്മുടെ പ്രിയങ്കരനായ MT ഓർമ്മിപ്പിക്കുകയാണ്. ഭരണകൂടത്തെ കൈയടക്കുക എന്നതല്ല വിപ്ലവത്തിൻ്റെ ലക്ഷ്യമെന്ന് മാർക്സ് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും MT സൂചിപ്പിക്കുന്നു. വ്യവസായം, സംസ്കാരം, ശാസ്ത്രം എന്നീ മേഖലകളുടെ പ്രവർത്തനത്തെ മാനേജ്മെൻറ്റുകളെ ഏൽപ്പിക്കുമ്പോൾ അപജയത്തിൻ്റെ തുടക്കം കുറിക്കുമെന്ന് വിൽഹം റീക്ക് 1944 തന്നെ പറഞ്ഞിരുന്നതായി MT ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്.
ഒന്ന് രണ്ട് നല്ല ശില്പങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എല്ലാം ആയി എന്ന് വിചാരിക്കുന്ന ഒരു ശില്പിയെപ്പറ്റി, ഡോക്ടറായി കഴിഞ്ഞാൽ സയൻസ് ഇനി പഠിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ഡോക്ടറെപ്പറ്റി, സത്യത്തിന് വേണ്ടി ഡിഫൻസ് ചെയ്യാത്ത വക്കീലിനെപ്പറ്റി, ഉത്തരവാദിത്തമില്ലാത്ത ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെപ്പറ്റി എല്ലാം mt ചെക്കോവിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആ പ്രസംഗത്തിൽ പ്രസംഗിച്ചു പോകുന്നുണ്ട്. ഒരു മലയാളി എന്ന നിലയ്ക്കും ഇടതുപക്ഷ മനസ്സുള്ള ഒരാളെന്ന നിലയ്ക്കും mt Shri EMSനെയും ആദ്യമായി ബാലറ്റ് പെട്ടിയിലൂടെ കേരളത്തിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ ചരിത്രത്തിലേക്കും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് mt. അന്ന് അധികാരം കിട്ടിയത് വഴി എല്ലാ ലക്ഷ്യവും നേടി എന്ന അലംഭാവത്തിൽ എത്തിപ്പെട്ടവരുണ്ടാകാമെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. mt തൻ്റെ 90-ാം വയസ്സിലും കൃത്യതയാർന്ന വിമർശനത്തിലൂടെ ഒരു പുനർവായന നടത്തുകയായിരുന്നു mt എന്ന് നാം മറന്നുകൂടാ. 2003 ചെയ്ത ഒരു പ്രസംഗവും അത് അച്ചടിച്ചു വന്ന പുസ്തകവും നമ്മുടെ മുന്നിൽ തെളിവായിട്ടുണ്ട്. ഇതേ വാചകങ്ങളാണ് അന്നും mt പറഞ്ഞിട്ടുള്ളത്. അത് പുനർവായിക്കുകയാണ് 20 കൊല്ലത്തിന് ശേഷം mt ചെയ്തിരിക്കുന്നതെന്ന കാര്യം നമ്മളിൽ പലർക്കും അറിയില്ല, പല മാധ്യമപ്രവർത്തകർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് mt ഇത് ആദ്യമായി പറയുന്നതല്ല എന്നുള്ള കാര്യം വിസ്മരിച്ചുകൂടാ. അതിനാണ് പ്രാധാന്യം. ഇവിടെ ഇപ്പോൾ എല്ലാവരും കണ്ടുപിടിച്ചിരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ഈ പ്രസംഗം നടത്തുക വഴി അത് മുഖ്യമന്ത്രിക്കെതിരായി ആണ് പ്രസംഗിച്ചിരിക്കുന്നത് എന്നൊരു വ്യാഖ്യാനത്തിനാണ് പ്രാമുഖ്യം കൊടുക്കാൻ എല്ലാ മാധ്യമങ്ങളും ശ്രമിച്ചത് എന്നാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെയും മറ്റെല്ലാ അധികാര സ്ഥാനങ്ങളിലുള്ള ഓരോരുത്തരെയും നമ്മൾ പോലും ഏതെങ്കിലും അധികാരം കൈയാളുന്നുണ്ടെങ്കിൽ നമ്മളെയും ഓർമ്മപ്പെടുത്തുകയാണ് mt. അധികാരം കിട്ടുക എന്നുള്ളത് ഒരാൾക്കൂട്ടത്തെ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമായി മാറ്റിയെടുക്കുന്നതിനുള്ള ഒരവസരമായി മാത്രമേ EMS കണ്ടിരുന്നുള്ളൂ എന്നും അതാണ് EMSൻ്റെ മഹത്വമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. EMSനെ പോലുള്ളവർ ആചാരപരമായ നേതൃത്വ പൂജകളിലൊന്നും വിശ്വസിച്ചിരുന്നില്ലെന്നും അങ്ങനെ കണ്ടിരുന്നില്ലെന്നും പ്രസ്താവിക്കുന്നുണ്ട്. സമൂഹ പരിവർത്തന കാലഘട്ടങ്ങളിൽ ചില നിമിത്തങ്ങളായി ചിലർ നേതൃത്വത്തിലെത്തും. ആ ഉത്തരവാദിത്വം എല്ലാവിധ അടിച്ചമർത്തലുകളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും മോചനം നേടാൻ വെമ്പുന്ന ഒരു സമൂഹ സൃഷ്ടിക്ക് വേണ്ടി പുതിയ പദങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോഴാണ് നേതാവ് യഥാർത്ഥ നേതാവാകുന്നത്. EMS അത്തരത്തിലൊരു നേതാവായിരുന്നു. ഇതെല്ലാം പറഞ്ഞത് MT 2003 തൻ്റെ പ്രസംഗത്തിലാണ്. അത് പുസ്തക രൂപത്തിലിറങ്ങിയിട്ടുണ്ട്. അന്നൊന്നും തന്നെ ഈ റഷ്യയെപ്പറ്റിയും EMSനെ പറ്റിയും പ്രസംഗിച്ച പ്രസംഗം മറ്റാരെങ്കിലും ഉദ്ദേശിച്ചായിരുന്നു അന്നത് നടത്തിയത് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ പ്രസംഗം നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayanന്റെ സാന്നിധ്യത്തിലായി എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എന്നൊരു വിമർശനമാണ് വിവാദമാകുന്നത്. അങ്ങനെ അതിനെ കാണാൻ കഴിയില്ല. pinarayivijayan അടക്കമുള്ള ലോകത്തിലെ അധികാരം കൈയാളുന്ന എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് mt അങ്ങനെ പറഞ്ഞിരിക്കുക. ആ കൂട്ടത്തിൽ തങ്ങളില്ല, pinarayivijayan മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നിടത്താണ് പ്രശ്നമുണ്ടാകുന്നത്. അധികാരം തലയ്ക്ക് പിടിച്ച് ആൾക്കൂട്ടത്തെ ക്ഷോഭിപ്പിച്ച് ആരാധകരാക്കി പടയാളികളാക്കി അതുവഴി തൻ്റെ സർവാധിപത്യം കൈയടക്കാമെന്ന് വിചാരിക്കുന്ന ലോകത്തിലെ സകല അധികാരവർഗത്തിനോടുമാണ് mt പറഞ്ഞത്, അല്ലെങ്കിൽ ആ പുനർവായനയിലൂടെ ഓർമ്മിപ്പിച്ചത്. അതിനൊരു തർക്കവുമില്ല. അതൊരു ശില്പിയോടാണെങ്കിലും ശരി, ശാസ്ത്രജ്ഞനോടാണെങ്കിലും ശരി, ഡോക്ടറോടാണെങ്കിലും വക്കീലിനോടാണെങ്കിലും എല്ലാം കൂടിയാണ് mt അത് പറഞ്ഞിട്ടുള്ളത്. ഒരു കുടുംബം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കുടുംബനാഥനായ ഭാര്യയ്ക്കും ഭർത്താവും മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു യൂണിറ്റിൽ അധികാരത്തർക്കം തുടങ്ങി നമുക്കെവിടെയും അപ്ലിക്കബിളായ ഒരു ലോ പോലെ, ഒരു നിയമമായി അതിനെ കാണാൻ കഴിയും. എവിടെയും അമിതാധികാരം ഉപയോഗിക്കുക, അവിടെയൊക്കെ ഈ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് ഉറക്കെ വിളിച്ചു പറയുകയാണ് mt ചെയ്തത്. 2003 തൻ്റെ പ്രസംഗം വീണ്ടും പുനർവായന നടത്തിയതിലൂടെ mt ഒരിക്കൽ കൂടി എല്ലാ അധികാരികളെയും ഓർമ്മപ്പെടുത്തുന്നൊരു സത്യമാണത്. ആർക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാകില്ല. അധികാരികളോട്, സർവാധികാരികളോട് സ്തുതി പാടുന്നവർക്കുള്ളൊരു താക്കീത് കൂടിയായിരുന്നു ആ പ്രസംഗം. അതെല്ലാം കേൾക്കേണ്ടവർ കേൾക്കട്ടെ, തിരുത്തേണ്ടവർ തിരുത്തട്ടെ. നല്ലൊരു ഭാവി നമ്മുടെ നാടിന് കിട്ടണമെന്നുള്ള MTയുടെ ആശ, ആഗ്രഹം അത് സഫലീകരിക്കട്ടെ എന്നാശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.